ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസ്ക്കറ്റ്സിന്റെ ബാഡ് എഫക്ട്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ബിസ്ക്കറ്റ്സ് എന്ന് പറയുന്ന ഒരു ഐറ്റം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലെ? കുട്ടികളുടെ സൈഡ് എടുക്കുമ്പോൾ ഒരുപാടധികം കുട്ടികൾ ഭയങ്കരമായിട്ട് ഈ ബിസ്ക്കറ്റ്സ് ക്രേവിംഗ് ആണ്. അപ്പോൾ ചില പാരന്റ്സ് ഒക്കെ വന്നിട്ട് പറയും, ഡോക്ടറെ കുട്ടി ഒന്നും കഴിക്കുന്നില്ല, അവന് വിശപ്പൊന്നുമില്ല എന്ന്. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത്, ഇവരെ ഈ ഒരു എന്താ പറയാ, രാവിലെ കഴിഞ്ഞ് ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ഈ കുട്ടികൾക്ക് ബിസ്ക്കറ്റ്സ് എടുത്ത് കൊടുക്കും, എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇവര് ബിസ്ക്കറ്റ്സ് അധികമായിട്ട് ഈ പാരന്റ്സ് കൊടുക്കും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ബിസ്ക്കറ്റ്സിൽ ഒരു രീതിയിലുള്ള പ്രോട്ടീനോ വൈറ്റമിൻസോ മിനറൽസോ ഒന്നും അടങ്ങിയിട്ടില്ല. ബിസ്ക്കറ്റ്സിൽ എല്ലാത്തിലും മൈദ, ഷുഗർ, പ്രിസർവേറ്റീവ്സ് ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ എക്സസ് ഓഫ് മൈദയും ഷുഗറും പ്രിസർവേറ്റീവ്സും ഒക്കെ കാരണം ഈവൻ കുഞ്ഞു കുട്ടികൾക്ക് ഒബിസിറ്റി വരെ ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമ്മൾ ഈ പറയുന്ന പുഴുപ്പല്ല്, അതായത് കാരീസ് ടീത്ത് പോലെയൊക്കെ കുട്ടികൾക്ക് വരാം. അപ്പൊ എല്ലാരും പറയും മുട്ടായി കൂടുതൽ കഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാരീസ് ടീത്ത് വരുന്നതെന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടായിയേക്കാൾ ഏറ്റവും അധികം വില്ലൻ ബിസ്ക്കറ്റ്സ് ആണ്. നമ്മൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ്സ് അവർ അധികം, അതായത് ഒരു പാക്കറ്റ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഓക്കെ ഒരു രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ആ രണ്ടെണ്ണം കൊണ്ടൊന്നും അവർ തൃപ്തിപ്പെടണമെന്നില്ല. ആ ഒരു പാക്കറ്റ് ഫുള്ള് കഴിച്ചാൽ മാത്രമേ എങ്കിൽ പോലും ക്രേവിങ് പോകത്തില്ല. അത്രമാത്രം പ്രിസർവേറ്റീവ്സ് ആണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതായത് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് ഉണ്ടാക്കും. ഇപ്പൊ ഷുഗർ ആണെങ്കിലും അങ്ങനെയാണ്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡോപ്പമൈൻ സെക്രീറ്റ് ചെയ്യും. അതായത് നമ്മൾ പഞ്ചസാര കഴിക്കുമ്പോൾ നമ്മുടെ ഡോപ്പമൈൻ എന്ന ഹോർമോൺ സെക്രീറ്റ് ചെയ്ത് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് ഉണ്ടാക്കുക. നമ്മൾ അധികമായിട്ട് ഷുഗർ കൺസ്യൂം ചെയ്യുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ മൈദ, പഞ്ചസാര, അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഈ ബിസ്ക്കറ്റ്സ് നമ്മൾ അധികമായിട്ട് കഴിക്കുമ്പോൾ നമ്മളെ ഡൈജഷനെ ബാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാകുന്നു. നമുക്ക് എപ്പോഴും ഇത് കഴിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ 6 മാസം കുഞ്ഞ് പാല് കൂടി കഴിഞ്ഞ് 6 മാസം ആകുമ്പോൾ നമ്മൾ നോർമൽ ഫുഡ് കൊടുക്കും. അപ്പൊ ഒരിക്കലും നിങ്ങൾ ഈ ബിസ്ക്കറ്റ്സ് അധികമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഇപ്പൊ നോർമലി ഒരു പീഡിയാട്രിക് കേസസ് വരുമ്പോൾ നമ്മൾ കൂടുതലും പറയുന്നത് ഈ ആപ്പിൾ വേവിച്ച് ഉടച്ച് കൊടുക്കാം, ക്യാരറ്റ് വേവിച്ച് ഉടച്ച് കൊടുക്കുക. കാരണം ഇതൊക്കെ കൊടുത്താൽ മാത്രമേ കുട്ടിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബിസ്ക്കറ്റ്സ് പാലിൽ കലക്കി, ബിസ്ക്കറ്റ്സ് കുതിർത്ത്, ബിസ്ക്കറ്റ് തന്നെ 24 മണിക്കൂറും കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ ഒബിസിറ്റി, അവിടെ വയറിലെ ഡൈജഷൻ പ്രോബ്ലംസ്, ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് വരാം. അത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും ശരി, 6 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണെങ്കിലും ശരി, കുട്ടികൾക്കെന്ന് മാത്രമല്ല ഈവൻ നമ്മളുടെ പ്രായത്തിലുള്ളവർ പോലും ബിസ്ക്കറ്റ്സ് കഴിക്കുന്നത് വളരെയധികം റെഡ്യൂസ് ചെയ്യുക. ബിസ്ക്കറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ ഒരുപാട് രീതിയിൽ ബാധിക്കും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും. അപ്പൊ നിങ്ങളിപ്പോ ഒരു ചായയുടെ കൂടെ സ്നാക്സ് ആയിട്ട് ബിസ്ക്കറ്റ് കഴിക്കുന്നെന്ന് വെച്ചാൽ ഒരു ബിസ്ക്കറ്റ് മുക്കി ചായയുടെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഒരു ബിസ്ക്കറ്റ് മുക്കിയാലും അതിന്റെ പ്രിസർവേറ്റീവിന്റെ ആക്ഷൻ എന്ന് പറയുന്നത് അത്രയ്ക്ക് വലുതാണ്.
വീണ്ടും വീണ്ടും ബിസ്ക്കറ്റ് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് തോന്നുകയും നമ്മൾ ആ ഫുൾ പാക്കറ്റ് കഴിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മനസ്സിലാക്കുക, ബിസ്ക്കറ്റ്സ് ഭയങ്കരമായിട്ട് നമ്മളുടെ ബോഡിയെ ഹാം ചെയ്യും. അതുകൊണ്ട് കുട്ടികളായാലും ശരി, മുതിർന്നവരായാലും ശരി, കുഞ്ഞു കുട്ടികളാണെങ്കിലും ശരി, ബിസ്ക്കറ്റ്സിന്റെ ഉപയോഗം മാക്സിമം ഒഴിവാക്കുക. ഏത് തരം ബിസ്ക്കറ്റ്സ് ആണെങ്കിൽ പോലും നമ്മൾ വളരെയധികം അത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും. അപ്പൊ ഇപ്പൊ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കണം, ഒന്നോ രണ്ടോ ഒക്കെ കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്നു. കാരണം ഒരു തവണ നമ്മൾ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവർ ചോദിക്കും, അവർക്കത് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി തോന്നും. അപ്പൊ ഈ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കാതെ നമ്മൾ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ആവിയിൽ വേവിച്ചോ അല്ലെങ്കിൽ ഓവനിൽ ഹീറ്റ് ചെയ്തോ അല്ല, നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ പ്രിപ്പറേഷനിൽ കൊടുക്കുമ്പോൾ അത് കുട്ടികൾക്ക് എന്താ പറയാ, നമ്മൾ ലെസ് പ്രിസർവേറ്റീവ്സ് ആണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷുഗറും നമ്മൾ നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഇടത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കാരണമാണ് ഒട്ടുമിക്ക അസുഖങ്ങൾക്കും നമുക്ക് വരുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് പോലെ വല്ലപ്പോഴും ഒരു ഷവർമ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു ഷവായി കഴിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് വല്ലപ്പോഴും ഒരു ബിസ്ക്കറ്റ് കഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഡെയിലി ലൈഫിൽ അതൊരു റൊട്ടീൻ ആവുകയും വൈകുന്നേരം സ്ഥിരമായി ചായ കുടിക്കുമ്പോൾ ബിസ്ക്കറ്റ് കഴിക്കുകയും ഉച്ചയ്ക്ക് ചോറുണ്ണുന്നതിന് മുന്നേ കുഞ്ഞ് വിശക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബിസ്ക്കറ്റ് അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ ഡൈജഷനെ ബാധിക്കും, അവർക്ക് വിശപ്പില്ലായ്മ ഉണ്ടാകും, അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും. അവസാനം നമ്മൾ എത്ര ഫുഡ് കൊടുത്താലും അവരുടെ ശരീരത്തിൽ അത് കൺസ്യൂം ചെയ്യാതെ വരും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതുവരെ children, it's Med Talk with Dr ARATHI S J signing off. Thank you.